Hi dears, it's me Adarsh from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ മക്കളെ? ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ജോഗ്രഫിയിലെ ഒമ്പതാം ക്ലാസ്സിലെ മുഴുവൻ മാപ്പുകൾ നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പൊ റെഡി ആയിട്ടിരുന്നോ? നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം, മുഴുവൻ മാപ്പുകൾ ഒരൊറ്റ വീഡിയോ നോക്കാം. ആദ്യത്തെ മാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ വരുന്ന ഒരു മാപ്പാണ്. ഇതിൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ കേട്ടോ. ആദ്യം നമുക്ക് നോക്കാം. നമ്മൾ ഇതാ നോർത്തേൺ മൗണ്ടൻസിനെ കുറിച്ച്, ഉത്തര പർവ്വത മേഖലയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഈ ഭാഗത്താണ് അല്ലെ? ഈ ഭാഗങ്ങളിലാണ് എന്ത് വരുന്നത്, ഉത്തര പർവ്വത മേഖല വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങ് പറഞ്ഞു പോകാം. രണ്ടാമതായിട്ട് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് നോർത്ത് ഇന്ത്യൻ പ്ലെയിൻ അല്ലേ? നമുക്കറിയാം നോർത്ത് ഇന്ത്യൻ പ്ലെയിൻ എന്ന് പറയുന്നത് ഈ ഭാഗമാണ് നോർത്ത് ഇന്ത്യൻ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഈ താർ ഡെസേർട്ടിന്റെ ഭാഗങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്ന കുറെ ഭാഗങ്ങളാണ് നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്, ഉത്തരേന്ത്യൻ സമതലായിട്ട് വരുന്ന ഭാഗം. ഇനി വരുന്നതാ ഇതാണ്, ഇത് നമ്മുടെ പീഠഭൂമിയാണ്. ഈ ഭാഗം എന്താണ്? പീഠഭൂമി പ്രദേശമാണ്. ഇതും മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് എന്ത് പഠിക്കുന്നുണ്ട്? ഇതാ ഈ ഭാഗത്ത് കോസ്റ്റൽ പ്ലെയിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, തീരസമതലങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അത് വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ഉണ്ട്, ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ഉണ്ട് അല്ലെ? ഇത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കി വെക്കണം. അതുപോലെ താർ ഡെസേർട്ട് ഈ ഭാഗത്ത് നോക്കി വെക്കുക. ഈ നമ്മൾ ഓരോന്നും സ്പെസിഫൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു ചാപ്റ്ററിലുള്ള മാപ്പുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. നോക്കിക്കോ, ആദ്യം നമ്മൾ ഹിമാലയൻ മൗണ്ടൻസിന്റെ ഒരു മൂന്ന് സെപ്പറേഷനെ കുറിച്ച്, ഡിവൈഡ് ചെയ്തതിനെ കുറിച്ച്, തരംതിരിച്ചതിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും മക്കൾ നോക്കിയിരിക്കണം. ഒന്നാമതായിട്ട് ഇതാ ട്രാൻസ് ഹിമാലയാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് അല്ലേ? ട്രാൻസ് ഹിമാലയ അത് ഈ ഭാഗത്താണ് കേട്ടോ. ഈ മൂന്ന് വരകളാണ് ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്നത്. ഇനി അവിടെ നിന്ന് മുതൽ തുടങ്ങിയിട്ട് ഇതാ ഈ ഭാഗം വരെയുള്ള ഭാഗങ്ങൾ അല്ലേ, ഇതാ ഈ പോർഷൻ വരെ എന്താണ്? ഹിമാലയാസ് ആണ് ഉൾപ്പെടുന്നത്. ഹിമാലയാസ്, ഓക്കെ, ഹിമാലയാസ് ആണ് ഉൾപ്പെടുന്നത്. ഇനി ഗ്രീനിൽ കാണുന്ന ഭാഗം എന്താണ്? പൂർവാചാൽ എന്ന് പറയുന്ന ഭാഗമാണ്. പൂർവാചാൽ എന്ന് പറയുന്ന ഭാഗം. ഇതാണ് ഫിസിയോഗ്രഫി ഡിവിഷൻ എന്ന് പറയുന്ന മൂന്ന് ഭാഗങ്ങൾ. ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതിന്റെ കൂടെ തന്നെ ഇവിടെ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് പഠിച്ചു വെക്കുക. അത് മൂന്ന് ക്രമത്തിൽ തന്നെ മക്കൾ എന്ത് ചെയ്യുക, ആ പേര് ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്, അത് ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുന്നത് വളരെ നന്നായിരിക്കും. അത് മൂന്ന് വരകളായിട്ട് ഇങ്ങനെ വരച്ചു വെച്ചാൽ തന്നെ അതെന്തായി, അത് ക്ലിയർ ആയി. ഓക്കെ, അതുപോലെ തന്നെ കാരക്കോറം റേഞ്ചും ലഡാക്ക് റേഞ്ചും കൂടി അവിടെ രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും കൂടി ഒന്ന് പഠിച്ചു വെച്ചാൽ നല്ലതാണ്. ആ സമയത്ത് തന്നെ ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാണ്. നമ്മുടെ 1 ഇയർ കോംബോ ഓഫർ വന്നിട്ടുണ്ട് അല്ലേ? 3999 രൂപ മാത്രമാണുള്ളത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു കൊല്ലത്തേക്ക് നിങ്ങൾക്ക് കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ? ഫ്രീ ആയിട്ട് മീൻസ് നിങ്ങൾക്ക് നെക്സ്റ്റ് ആ ഒരു കോഴ്സും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതായത് ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആവും. പ്ലസ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിലേക്കുള്ളതും അതിൽ അവൈലബിൾ ആവുന്നതായിരിക്കും. അതാണ് നമ്മുടെ 1 ഇയർ കോംബോ ഓഫർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കോഴ്സ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് താഴെ നിങ്ങൾ നമ്പർ കാണാൻ പറ്റും. ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതായിരിക്കും. ഇനി സാധാരണ പറയുന്ന പോലെ തന്നെ നമ്മുടെ ആപ്പിന്റെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? Text book line by line നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. MRQ, MEQ, MEQ, MCQ പോലുള്ള എല്ലാ ക്വസ്റ്റ്യൻ പാറ്റേണുകളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. 3 ലെവൽ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. Level 1, level 2, level 3 questions. അതായത് മീഡിയത്തിലുള്ളത്, ഹാർഡിലുള്ളത്, ഈസി ആയിട്ടുള്ളത്, അങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും സ്ട്രോങ് ഫൗണ്ടേഷൻ കൂടി നിങ്ങൾക്ക് കിട്ടുകയാണ്. അതായത് നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, ഹിന്ദി ഇതിനെല്ലാം നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ക്ലാസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള മക്കൾ എന്ത് ചെയ്യുക, ഇപ്പോഴും തന്നെ എന്ത് ചെയ്യുക, അത് ആർക്കാണ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞു നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഹിമാലയൻ മൗണ്ടൻസിന്റെ റീജിയണൽ ഡിവിഷൻസ് ആണ് അടുത്തൊരു മാപ്പായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. റീജിയണൽ ഡിവിഷൻസ് പറയുമ്പോൾ മൂന്ന് ഭാഗങ്ങളാക്കിയിട്ടാണ് തരംതിരിക്കുന്നത്. ആദ്യത്തെ ഈ ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറൻ ഹിമാലയാണ്, വെസ്റ്റേൺ ഹിമാലയം എന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ വരെ. ഓക്കെ, തല മുതൽ ഷോൾഡറിന്റെ ഭാഗം വരെയുള്ള ഭാഗം നിങ്ങൾ ആലോചിച്ച് വെക്കുക. ഇനി സെൻട്രൽ ഹിമാലയം വരുന്നുണ്ട്, അത് നടുവ് തന്നെയാണ്. ഈ ഭാഗത്താണ് സെൻട്രൽ ഹിമാലയം അല്ലെങ്കിൽ മധ്യ ഹിമാലയം എന്ന് പറയുന്നത്. ബാക്കി ഈ ഭാഗമൊക്കെ എന്താണ്? അത് ഈസ്റ്റേൺ ഹിമാലയം എന്ന് പറഞ്ഞ ഭാഗമാണ്. ഈസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ കിഴക്കൻ ഹിമാലയം എന്ന് പറഞ്ഞ ഭാഗമാണെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇതാണ് ഇതിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നോക്കിയ പോലെ കുറെ മൗണ്ടൻസിന്റെ പേരുകളൊക്കെയാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കാം, അല്ലെങ്കിൽ ഈ മാപ്പിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഇത് ഭയങ്കര റഷ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മാപ്പ് തന്നെ നോക്കിക്കളയാം. ഇവിടെ നിങ്ങൾ ആദ്യം പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നോക്കിക്കോ, ഇതാ അരാവലി ഇവിടെയാണെന്നുള്ള കാര്യം കൃത്യമായി പഠിക്കുക. പിന്നെ വിദ്യ, ഓക്കെ, വിദ്യ ഇവിടെ നിങ്ങൾക്ക് കാണാം, സത്പുര നിങ്ങൾക്ക് കാണാം, അതുപോലെ തന്നെ മൈക്കല മഹാദിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, രാജ്മഹൽ കാണാൻ പറ്റും, കൈമൂർ കുന്നുകളും കാണാൻ പറ്റും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും വിദ്യ, സത്പുര, അരാവല്ലി ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം എന്നുള്ളതാണ് കേട്ടോ. അത് ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇതാ ഇവിടെ ചോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ. എവിടെയാണ് ചോട്ടാ? നമ്മുടെ ഒരു നെഞ്ചിന്റെ ഭാഗത്തൊക്കെ അല്ലെ, നമ്മൾ ഇന്ത്യയെ ഇങ്ങനെയുള്ള സംഭവമായിട്ട് കണക്കാക്കിയാൽ അല്ലെ, ഇന്ത്യ ശരിക്കും ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് കണ്ടറിയാം, ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ് ഇന്ത്യ അല്ലെ. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ തന്നെ ഈ ഭാഗത്താണ് എന്ത് വരുന്നത്, നമ്മുടെ ചോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ വരുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ചോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ വരുന്നുണ്ട്, അങ്ങനെ ആലോചിച്ച് വെക്കുക. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിലായിട്ട് സെൻട്രൽ ഹൈലാൻഡ്സ് വരുന്നുണ്ട്, സെൻട്രൽ ഹൈലാൻഡ്സ്. ഇനി താർ ഡെസേർട്ട് പ്രത്യേകം പറയണ്ടല്ലോ, രാജസ്ഥാന്റെ ഭാഗത്താണ് കേട്ടോ. താർ ഡെസേർട്ട് കിടക്കുന്നത് രാജസ്ഥാന്റെ ഭാഗത്താണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. മാൾവ പ്ലാറ്റ്യൂ ഈ ഭാഗത്ത് കിടക്കുന്നുണ്ട്, മാൾവ പീഠഭൂമി ആ ഭാഗത്ത് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക, നല്ലതാണ്. ഇനി അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ഇതിൽ നോക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ആനമുടി ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. അത് ചോദിക്കാൻ ചാൻസ് കുറവാണെങ്കിൽ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ഡെക്കാൻ പ്ലാറ്റു ഇവിടെയാണെന്നുള്ള കാര്യം അറിയാലോ, നമ്മൾ ഓൾറെഡി പഠിച്ചാണ്. ഈ ഒരു ഭാഗത്താണ്, നമ്മുടെ താഴോട്ടുള്ള കാലിന്റെ ഭാഗത്തേക്കൊക്കെയാണ് എന്ത് വരുന്നത്, ഡെക്കാൻ പ്ലാറ്റു വരുന്നത്. ആ ഒരു ഭാഗത്ത് ഉറപ്പായിട്ടും അടയാളപ്പെടുത്തി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സത്പുരയും വിദ്യയും ഞാൻ പറഞ്ഞതാണ്. അതിന്റെ തൊട്ട് മുകളിൽ, ഡെക്കാൻ പ്ലാറ്റുവിന്റെ തൊട്ട് മുകളിലായിട്ട് എന്ത് വരുന്നുണ്ട്, സത്പുരയും വിദ്യയും ഒക്കെ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി റിവേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. റിവേഴ്സ് എന്തായാലും നോക്കി വെച്ചോ, കഴിഞ്ഞ എക്സാമിനൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. മാപ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു പോർഷനാണ് റിവേഴ്സ്. ഓക്കെ, അതിൽ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് തുടങ്ങാം. നമ്മുടെ കാല് മുതലങ്ങ് തുടങ്ങാം. ഏതാണ് ആദ്യം? കാവേരി പഠിക്കുക അല്ലേ. ഇതാണ് കാവേരി. നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തൊക്കെ തമിഴ്നാടിന്റെ പോർഷനിലൂടെ ഒഴുകുന്ന പോലെയുള്ള നദിയാണ് ആര്? കാവേരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തുംഗഭദ്ര ഇവിടെയുണ്ട്, കൃഷ്ണ ഇവിടെയുണ്ട്. ഇനി ഗോദാവരി റിവർ എന്തായാലും പഠിച്ചു വെച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഗോദാവരി പഠിച്ചു വെച്ചോ. അതുപോലെ തന്നെ മഹാനദി പഠിച്ചു വെച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്. മഹാനദിയും ഈ ഭാഗത്താണുള്ളത്. താപ്തി, ഗോദാവരിന്റെ തൊട്ട് മുകളിലായിട്ട് എന്ത് കാണാൻ പറ്റും? നമുക്ക് താപ്തി കാണാൻ പറ്റും. നർമ്മദയും നമുക്ക് അതിന്റെ തൊട്ട് മുകളിലായിട്ട് കാണാൻ പറ്റും, അതും പഠിച്ചു വെക്കാം. അപ്പോൾ നർമ്മദ, താപ്തി, ഗോദാവരി, അത് മൂന്നും എന്ത് ചെയ്യാണ്? താഴേന്ന് മുകളിലോട്ടാണ്. ആദ്യം നർമ്മദ, പിന്നെ താപ്തി, പിന്നെ ഗോദാവരി. ഓക്കെ, പക്ഷെ ഗോദാവരി നേരെ തിരിച്ചാണ് ഒഴുകുന്നത് കേട്ടോ, അത് മനസ്സിലാക്കുക. പിന്നെ മഹാനദി അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് അല്ലെ ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് വരച്ചിടാം? നിങ്ങൾക്ക് മഹാനദിയും വരച്ചിടാം. ഇതാണ് നിങ്ങൾ ഇവിടെ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ലൂണി റിവറിനെയും കൂടെ പഠിച്ചു വെക്കുക, കാരണം അത് ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് വിട്ടുപോകാതെ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ പഠിച്ചു. ഇനി പഠിക്കാനുള്ളതാ നമ്മുടെ അവസാനത്തെ നമ്മുടെ കോസ്റ്റൽ പ്ലെയിൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു അല്ലെ, തീരസമതലങ്ങളെ കുറിച്ചുള്ള ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. തീരസമതലം, കോസ്റ്റൽ പ്ലെയിൻ എന്ന് പറയുമ്പോൾ ഏത് ഭാഗമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഏത് ഭാഗാ? നമ്മുടെ കടപ്പുറത്തിനോട് അടുത്തുള്ളതായിരിക്കും അല്ലെ, അതായത് കടലിനോട് അടുത്തുള്ളതായിരിക്കും, സീനോട് അടുത്ത് കിടക്കുന്ന പ്രദേശമായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ പ്രദേശമാണ് കോസ്റ്റൽ പ്ലെയിൻ എന്ന് പറയുന്ന പ്രദേശം. ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല, നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഡിവൈഡ് ചെയ്യണം. ഇതിനെ ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ട് പഠിക്കണം. ഒന്ന് നോക്കാം. ആദ്യമുള്ളത് ഗുജറാത്ത് കോസ്റ്റാണ്, അതായത് ഗുജറാത്ത് തീരം അല്ലേ. ഈ ഭാഗത്ത് ഗുജറാത്ത്, ആ വായ പോലുള്ള വായി തുറന്ന് കിടക്കുന്ന ഈ ഭാഗമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ആ ഭാഗത്ത് തന്നെ എന്ത് ചെയ്യുക? അടയാളപ്പെടുത്തുക. അതിന്റെ തൊട്ട് താഴെ വരുന്നതാണ് കൊങ്കൺ. കൊങ്കണിനെ ആലോചിച്ച് വെക്കണേ നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? നമ്മൾ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് ഈ കോഴിക്കോട് നിന്നൊക്കെ വിട്ട് നമ്മൾ കണ്ണൂർ, കാസർഗോഡ് നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ കൊങ്കൺ തുരങ്കമൊക്കെ കാണാൻ പറ്റും അല്ലേ. കൊങ്കൺ ഭാഗത്തൂടെയാണ് നമ്മൾ പോവുക, അത് ആലോചിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഒക്കെ മുകളിലോട്ട് വരുന്ന ഭാഗം എന്താണ്? കൊങ്കൺ തീരാണെന്നുള്ള കാര്യം ആലോചിച്ച് വെക്കുക. അതിന്റെ തൊട്ട് താഴെ എന്ത് വരുന്നുണ്ട്? മലബാർ തീരം അല്ലെ, മലബാർ കോസ്റ്റ് എന്ന് പറയുന്ന ഭാഗം. അത് മലബാർ നമ്മളെ നാട്, നമ്മളെ പ്രദേശങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ അത് ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യാവുന്ന ആലോചിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ ഈസ്റ്റേൺ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അല്ലേ, കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ദ കോറമൻഡൽ തീരം എന്ന് പറഞ്ഞിട്ട് ഈ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തരംതിരിക്കുന്നുണ്ട്. ഒന്ന്, അത് തമിഴ്നാടൊക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണ് അല്ലേ. തമിഴ്നാടിന്റെ ഭാഗത്താണ് ഈ കോറമൻഡൽ കോസ്റ്റ് കാണുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്ത് കാണുന്നുണ്ട്? നോർത്തേൺ സിർക്കാർസ് എന്ന് പറഞ്ഞിട്ട് വടക്കൻ സിർക്കാരിന്റെ തീരം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കൂടി നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ മൂന്ന് പാർട്ടാക്കിയിട്ടും ഈ ഭാഗത്ത് രണ്ട് പാർട്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? തരംതിരിക്കുന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ള മാപ്പുകൾ എന്ന് പറയുന്നത്. ഈ മാപ്പുകളെല്ലാം പഠിച്ചാൽ നിങ്ങൾക്ക് മാപ്പിനെ പേടിക്കുകയേ വേണ്ട. ഓക്കെ, അപ്പൊ നമ്മൾ മൊത്തത്തിൽ ഈ ചാപ്റ്ററിൽ എല്ലാ മാപ്പുകളും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക, ഇതൊന്നും ഒരു വിഷയമല്ല, നമ്മൾ എളുപ്പത്തിൽ പഠിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല മാർക്ക് നേടാനാവട്ടെ. നമുക്ക് വീണ്ടും കാണാം. ബൈ.